ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ധൃതകൗസ്തുഭധര ഗോവിന്ദ കൃതവർദ്ധീശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. ഒന്നാം ദിവസത്തെ യുദ്ധമാണ് സഞ്ജയൻ പറഞ്ഞു തുടങ്ങി. ഭീഷ്മനെ മുൻനിർത്തി ദുശാസനനാണ് യുദ്ധം ആരംഭിച്ചത്. ഭീമസേനൻ ധാരാളം സൈന്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നു. പക്ഷേ ദുശാസനന്റെ സൈന്യങ്ങളുമായിട്ട് ഏറ്റുമുട്ടാനേ കഴിഞ്ഞുള്ളൂ. ഭീഷ്മന്റെ അടുത്തേക്കൊന്നും എത്താൻ പറ്റില്ല. അത്രയ്ക്ക് വലിയ പ്രതിരോധമാണ് ദുശാസനൻ തീർത്തിരിക്കണത്. അങ്ങനെ യുദ്ധം ദ്വന്ദ്വയുദ്ധം മാതിരിയായി കുറേ നേരം നടന്നു. യാതൊരു വ്യത്യാസവുമില്ല. യുദ്ധം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് എവിടുന്നോ ചാടി വന്ന അഭിമന്യു, അർജുനപുത്രനായ അഭിമന്യു പെട്ടെന്ന് എവിടുന്നോ ചാടി വന്ന് ഭീഷ്മനോട് എതിർത്തു. രണ്ടുപേരും കൂടിയിട്ട് ഒരു മഹായുദ്ധമാണ് അവിടെ നടക്കുന്നത്. ഈ അർജുനപുത്രനായ അഭിമന്യുവിന്റെ ഈ ശരവേഗതയിലും കൈവേഗതയൊക്കെ കണ്ടിട്ട് ഭീഷ്മന് നല്ല അഭിപ്രായമായി. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രത്തോളം പ്രാഗൽഭ്യം ഇവൻ കാണിക്കണ്ടല്ലോ എന്നുള്ള ആ ഒരു അഭിമാനമായിരുന്നു ഭീഷ്മന്. എന്നിട്ട് പതുക്കൊന്ന് നോക്കിയപ്പോണ്ട് കൃപൻ അവിടെ ഈ അഭിമന്യുവിന്റെ അഭ്യാസം കണ്ട് അങ്ങനെ സന്തോഷിച്ച് ചിരിച്ചവിടെ നിൽക്കണു. അത് കണ്ട് അങ്ങേരും അഭിനന്ദിച്ച് നിൽക്കുക തന്നെയാണ്. രണ്ടുപേരും തമ്മിൽ കുറച്ചു നേരം നല്ല യുദ്ധം തന്നെ നടന്നു. വിരാടപുത്രനായ ഉത്തരൻ മദ്രാധിപതിയായ ശല്യനോടാണ് ഏറ്റുമുട്ടിയത്. അതും ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെയായിരുന്നു. പെട്ടെന്നുള്ളൊരു നീക്കത്തിൽ ശല്യൻ ഉത്തരനെ വീഴ്ത്തി കളഞ്ഞു. പ്രതീക്ഷിച്ചേയില്ല. ഇത് കണ്ട ശ്വേതൻ എന്ന് പറഞ്ഞിട്ടൊരു സേനാധിപതി വർദ്ധിച്ച കോപത്തോടു കൂടിയിട്ട് ശല്യനോട് അങ്ങോട്ട് എതിർത്തു. രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കൗരവർക്ക് മനസ്സിലായി ശല്യൻ കുറേശ്ശെ ക്ഷീണിക്കുന്നുണ്ടോന്ന്. ധാരാളം കൗരവ സൈന്യം ശല്യനെ സഹായിക്കാനെത്തി. അപ്പോൾ ശിഖണ്ഡി ശ്വേതനെ സഹായിക്കാനെത്തി. ഭീഷ്മരാണെങ്കിലോ കണ്ണിൽ കണ്ട പാണ്ഡവ സൈന്യത്തിനെ മുഴുവൻ നശിപ്പിക്കാണ്. ഭീമൻ, അർജുനൻ, ദ്രുപദൻ ഇവരൊക്കെ ഏറ്റുമുട്ടി നോക്കി. ഏയ്, പിതാമഹന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ചേതൻ കൗരവ സൈന്യത്തെ മർദ്ദിക്കണ അപകടാവസ്ഥ മനസ്സിലാക്കിയ ഭീഷ്മ പിതാമഹൻ പെട്ടെന്ന് ശ്വേതനോട് ഏറ്റുമുട്ടാൻ അങ്ങോട്ട് നീങ്ങി.
ശ്വേതനും ഭീഷ്മനും തമ്മിൽ നടന്ന യുദ്ധം ഊഹിക്കാൻ പോലും പറ്റില്ല. ഒന്നിലധികം പ്രാവശ്യം ഭീഷ്മൻ്റെ വില്ല് മുറിച്ചു ശ്വേതൻ. ചില്ലറക്കാർക്കൊന്നും ഭീഷ്മൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള സമയത്ത് ശ്വേതൻ ഭീഷ്മൻ്റെ വില്ല് മുറിക്കുക. അപ്പം ശ്വേതൻ്റെ യുദ്ധപാടവം എന്താണെന്ന് ആലോചിക്കാമല്ലോ. അത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യവും മുറിച്ചു. അതും പോരാണ്ട് ഭീഷ്മൻ്റെ കൊടിമരം മുറിച്ചു. സൂതനെയും കൊന്നു ശ്വേതൻ. ഭീഷ്മൻ ഉടനെ തന്നെ വേറൊരു തേരിൽ കയറിയിട്ട് ശ്വേതനോട് ഏറ്റുമുട്ടി. ആ സമയത്ത് ആർക്കും തടുക്കാൻ കഴിയാത്ത ശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ആയുധത്തിൽ ശ്വേതൻ കൈവച്ചു. എല്ലാവർക്കും പേടിയായി. ഇടിത്തി പോലെ ആകാശത്തുനിന്ന് ഉയർന്ന് തൻ്റെ നേർക്ക് വരുന്ന ആ ശക്തിയെ ഭീഷ്മൻ 8 ശരങ്ങൾ കൊണ്ട് മുറിച്ച് തള്ളി. കണ്ടു നിന്നവരൊക്കെ അത്ഭുതപ്പെട്ടു. അത് കണ്ട ശ്വേതന് പിന്നെയും ദേഷ്യം വർദ്ധിച്ചു. തേരിന്ന് ചാടി ഗദയെടുത്ത് ഓടി വന്ന് ഭീഷ്മൻ്റെ തേരങ്ങോട്ട് തല്ലി തകർത്തു. ഭീഷ്മൻ ആ തേരിന്ന് ചാടി ഇനി ഒരെണ്ണത്തിലേക്ക് കയറി. ഈ യുദ്ധത്തിൽ ഭീഷ്മൻ വയസ്സായില്ലേ, തളർന്നിരിക്കണു. ഈ സമയം നോക്കി ശ്വേതൻ വാളെടുത്ത് ഭീഷ്മനെ വെട്ടാൻ മുന്നോട്ടാഞ്ഞു. അപ്പോൾ ഭീഷ്മൻ ആകാശത്തുനിന്ന് ഒരു അശരീരി കേൾക്കാണ്, ഭീഷ്മ, ശ്വേതൻ്റെ സമയം അടുത്തിരിക്കണു, ഇനി ഒന്നും നോക്കണ്ട, അവൻ്റെ ആത്മാവ് ഞാൻ എടുത്തിരിക്കണു, ഇനി അവനെ തീർത്തോളൂ. ഉടനെ ഭീഷ്മപിതാമഹൻ മന്ത്രിച്ച് ഒരു അമ്പ് ശ്വേതൻ്റെ ഹൃദയം ലാക്കാക്കി അയച്ചു. കൃത്യമായ സ്ഥാനത്ത് കൊണ്ടു. അതങ്ങോട്ട് കണ്ടോട് കൂടിയിട്ട് കൗരവര് ആഹ്ലാദം കൊണ്ട് ശംഖനാദം മുഴക്കി പെരുമ്പറ അടിച്ചു. അവിടെ മുഴുവൻ ശബ്ദമുഖരിതാക്കി. മാത്രമല്ല, ദുശ്ശാസനൻ നൃത്തവും വെച്ചു. പാണ്ഡവരുടെ ഭാഗത്ത് ആകെ ഒരു മൗനം, ഒരു ജാള്യത. ഇത്രയും പരാക്രമമുള്ള ശ്വേതനെ പിതാമഹൻ വീഴ്ത്തിയിരിക്കുന്നു. ശ്വേതൻ വീണപ്പോൾ ശംഖൻ എന്ന് പറഞ്ഞിട്ടൊരു സേനാധിപതി നേരെ ഭീഷ്മനോട് കയറി കോർത്തു. അർജുനനടക്കം പലരും ശംഖന് പിന്തുണയായിട്ട് നിൽക്കുകയും ചെയ്തു. അജയ്യ യോദ്ധാക്കളായ ഭീഷ്മനോടും ശല്യനോടും ശംഖൻ ഒരേ സമയത്ത് തന്നെയാണ് പൊരുതുന്നത്. പക്ഷെ എന്ത് കാര്യം, ഭീഷ്മൻ്റെ ഒറ്റ ശരം അത് മർമ്മസ്ഥാനത്ത് കൊണ്ടോട് കൂടിയിട്ട് ശംഖനും നിലം പതിച്ചു. അപ്പോഴത്തേക്കും ഏതാണ്ട് സൂര്യാസ്തമയം അടുക്കാറായിരിക്കുന്നു. യുദ്ധത്തിൻ്റെ തീവ്രത കുറച്ച് കുറഞ്ഞു, പതുക്കെയായി. ഇനി എങ്ങനെയെങ്കിലും അങ്ങോട്ട് അസ്തമിക്കട്ടെ എന്നുള്ള നിലയ്ക്ക് യുദ്ധം അങ്ങനെ നീട്ടിക്കൊണ്ട് പോവുക മാത്രമേ ഉണ്ടായുള്ളൂ. ഭീഷ്മനും ശല്യനും കൂടിയിട്ട് ആദ്യത്തെ ദിവസം തന്നെ പാണ്ഡവ പടയുടെ നല്ലൊരു ഭാഗം തീർത്തു. അങ്ങനെ ഒന്നാം ദിവസത്തെ യുദ്ധം അവസാനിച്ചു. ഒന്നാം ദിവസത്തെ യുദ്ധം നമ്മൾ അപഗ്രഥിക്കുകയാണെങ്കിൽ കൗരവർക്ക് മുൻകൈ തന്നെയായിരുന്നു, പാണ്ഡവർക്ക് ക്ഷീണം തന്നെ എന്ന് പറയാം. യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ച് അവരവരുടെ ഭാഗങ്ങളിലേക്ക് മടങ്ങി നിത്യകർമ്മങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് അവരവരുടെ ശിഖരങ്ങളിലേക്കും കയറി. ഭഗവാന് എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.